നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. താലൂക്ക് പ്രവർത്തക സമ്മേളനം NSS കരയോഗം തൊടുപുഴ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. തൊടുപുഴ താലൂക്ക് NSS കരയോഗ യൂണിയൻ പ്രവർത്തക സമ്മേളനം അതിവിപുലമായ ചടങ്ങുകളോടെ 2024 മെയ് 5 ഞായർ 2 PM Mannam Nagar Sharon culture സെന്ററിൽ വേങ്ങല്ലൂർ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. തൊടുപുഴയുടെ ചരിത്ര നിമിഷമായി മാറുന്ന മെഗാ തിരുവാതിര വൈകിട്ട് 5 മണിക്ക്. എന്നാൽ കേരളത്തിൻ്റെ സാംസ്കാരിക വളർച്ച നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള NSS കരയോഗത്തിൻ്റെ പതാക കണ്ടപ്പോൾ ചില പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ വിഷം കുടിച്ചവർ തക്ക സമയത്ത് വിഷം ചീറ്റുന്നതും ഡോക്ടേഴ്സ് പദവിയിൽ ജനങ്ങളെ ശുശ്രൂഷിക്കുന്നവർ ആണെന്ന് കണ്ടപ്പോഴാണ് ജനങ്ങൾ തൊടുപുഴക്കാർ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് ചിന്തിക്കേണ്ടത്.
വണ്ടി വന്നപ്പോൾ മാറി, എന്നിട്ട് വീണ്ടും എടുക്കുക.
പിന്നീട് സംഭവത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ ഇവർ ക്ഷമാപണം നടത്തിയെങ്കിലും NSS കരയോഗം യൂണിയൻ പ്രസിഡന്റ് KK Krishnapillai സമൂഹത്തിൻ്റെ സാംസ്കാരിക പൈതൃക സ്വഭാവം തൊടുപുഴയിൽ വ്യക്തമാക്കുന്ന രീതിയിലാണ് തുടർ നടപടിക്രമങ്ങൾ സ്വീകരിച്ചത്.
താലൂക്ക് സമ്മേളനം 5 വർഷം കഴിഞ്ഞാണ് നമ്മളിപ്പോൾ നടത്തുന്നത്, ആദ്യത്തെ സമ്മേളനത്തിന് ശേഷം. ഈ 5 വർഷത്തെ കഴിഞ്ഞ് നടത്തുന്ന ഈ സമ്മേളനത്തിന് വളരെയേറെ മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 6 മാസമായി വിവിധ യോഗങ്ങൾ, വിവിധ സമ്മേളനങ്ങൾ, മേഖലാ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, ഇതെല്ലാം നടത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ താലൂക്ക് നായർ സമ്മേളനം നമ്മളിവിടെ നടത്തുന്നത്, പ്രവർത്തക സമ്മേളനം. അത് ഏറ്റവും ഭംഗിയായി തൊടുപുഴ താലൂക്കിലെ മുഴുവൻ കരയോഗങ്ങളുടെയും സഹകരണത്തോടു കൂടി നടത്തുന്ന ഈ സമ്മേളനം അവരുടെ മനസ്സിൻ്റെ സന്തോഷവും ആഹ്ലാദവും ഒരുപോലെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇത്രയും മനോഹരമായിട്ട് ഈ ടൗണെല്ലാം അലങ്കരിച്ച് ഈ സമ്മേളനത്തെ ഇത്രയും ഭംഗിയാക്കി മാറ്റിയിട്ടുള്ളത്.
തൊടുപുഴ കാണാൻ പോകുന്ന മെഗാ തിരുവാതിരയും കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അതിൻ്റെ
തൊടുപുഴ താലൂക്ക് യൂണിയൻ്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഒരു മെഗാ തിരുവാതിര നടക്കുന്നത്. 1000-ലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഈ മെഗാ തിരുവാതിര തൊടുപുഴ താലൂക്ക് യൂണിയൻ്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിട്ടും അത് നായർ വനിതാ സമാജങ്ങളുടെ എല്ലാവരുടെയും ഒരു പരസ്പരമുള്ള സഹകരണവും അവരുടെ ഒരു കൂടിച്ചേരലും ഇതാണ് അതിൻ്റെ വിജയമായി തീരാൻ പോകുന്ന കാര്യങ്ങൾ.
വർണ്ണോജ്വലമായ തൊടുപുഴയ്ക്ക് വളരെ നല്ല സന്ദേശം നൽകുന്ന ഈ പ്രവർത്തക സമ്മേളനം ചിലർ അലങ്കോലപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ചില കൊടി തോരണങ്ങളെല്ലാം രാത്രിയുടെ മറവിൽ നശിപ്പിച്ചതായിട്ടും കൂടെ. അതിനെപ്പറ്റി എന്താണ് നമുക്കതിനെപ്പറ്റി പറയാൻ?
നായർ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള മന്നത്താചാര്യൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ഞങ്ങളിൽ നിന്നുണ്ടാകുന്നതല്ല എന്നും, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മതസാഹോദര്യത്തിലും മതസൗഹാർദ്ദത്തിലും കേരളത്തിലെ മുഴുവൻ ജാതി മത സംഘടനകളുമായിട്ടും അതോടൊപ്പം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി സ്ഥാപകനായിട്ടുള്ള വളരെ സഹകരിച്ച് പോകുന്നവരാണ്.
ഞങ്ങൾ മന്നത്താചാര്യൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇതര അനുഭവമുണ്ടായത് വാസ്തവത്തിൽ വളരെ വേദനാജനകമാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ഞങ്ങളിൽ നിന്നുണ്ടാകുന്നതല്ല എന്നും, അതുകൊണ്ട് തന്നെ ഞങ്ങൾ മതസാഹോദര്യത്തിലും മതസൗഹാർദ്ദത്തിലും കേരളത്തിലെ മുഴുവൻ ജാതി മത സംഘടനകളുമായിട്ടും അതോടൊപ്പം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായിട്ടും ഞങ്ങൾ വളരെ സഹകരിച്ച് പോകുന്നവരാണ്.
പക്ഷെ അത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത് വാസ്തവത്തിൽ വളരെ വേദനാജനകമാണ്. പക്ഷെ അതൊരു വ്യക്തിയുടെ മാനസിക സംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥയുടെ പരിണിത ഫലമാണെന്ന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാതെ മറ്റൊരു കാര്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ടായിരുന്നില്ല. ഒരു മനോവൈകൃതം എന്ന് പറയാവുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് ഞങ്ങൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്ത് തീർക്കുകയാണ് ചെയ്തത്.
മതനിന്ദയുടെ പേരിൽ കഴിഞ്ഞ കാലങ്ങളിൽ തൊടുപുഴയിൽ നടന്ന സംഭവവും ഇപ്പോൾ NSSൻ്റെ നിലപാടുകളും നമ്മൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോഴാണ് നമ്മുടെ പഴയകാല കേരളത്തിൻ്റെ സൗഹൃദവും പൈതൃകവും എത്രയേറെ വിലപ്പെട്ടതാണെന്ന് മനസ്സിലാകുന്നത്. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.